ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മളെ സ്വന്തം JCBനെ കുറിച്ചുള്ള വളരെ രസകരമായിട്ടുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. JCBക്ക് എന്തുകൊണ്ടാണ് മഞ്ഞ നിറം ലഭിച്ചത്, JCB എന്നുള്ളൊരു പേര് വരാനായിട്ടുള്ള കാരണം എന്താണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. JCBന്റെ കഥ ആരംഭിക്കുന്നത് വർഷം 1945-ൽ ഇംഗ്ലണ്ടിലെ ഉട്ടോക്സിറ്റർ എന്ന് പറഞ്ഞ ഒരു കുഞ്ഞി ടൗൺ എന്നാണ് കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞി ഗ്യാരേജ്, ചെറിയ പെട്ടിക്കൂട് എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ, ഗ്യാരേജ് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ചെറിയൊരു പെട്ടിക്കൂട് എന്നാണ് ഇതിന്റെ ആരംഭം. ജോസഫ് എന്ന 29 വയസ്സുകാരനാണ് നമ്മളെ കഥാനായകൻ കേട്ടോ. എന്നാണെങ്കിലും 1945 എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, രണ്ടാം ലോക മഹായുദ്ധം ഇന്ന് അവസാനിക്കും നാളെ അവസാനിക്കും എന്ന് പറഞ്ഞാൽ എടുക്കുന്ന സമയമാണ്, വർഷമാണ്. സോ അത്തരത്തിൽ യുദ്ധത്തിന്റെ ഇടയിലൊക്കെ ഒരുപാട് ഒഴിവാക്കിയിട്ടുള്ള ഇരുമ്പുകൾ അങ്ങനത്തെ സാധനം, ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇദ്ദേഹത്തിന്റെ ഗ്യാരേജിലോട്ട്, അത് തെരുവുകളിലൊക്കെ അതൊക്കെ ലഭിക്കും. സോ അതൊക്കെ കളക്ട് ചെയ്തിട്ട് ഇദ്ദേഹത്തിന്റെ ഗ്യാരേജിലോട്ട് ഇദ്ദേഹം കൊണ്ടുവെക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ കയ്യിലൊരു വെൽഡിങ് മെഷീനും ഉണ്ടായിരുന്നു. അത്തരത്തിൽ കർഷകരെ സഹായിക്കാൻ വേണ്ടി ഇദ്ദേഹം ഒരു ടിപ്പിംഗ് ടൈലർ നിർമ്മിക്കാനായിട്ട് ഒരു പ്ലാൻ ചെയ്യുകയാണ്. ടിപ്പിംഗ് ടൈലർ എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മളിന്ന് ലോറികളുടെ ഒക്കെ ബാക്കിൽ കാണുന്ന തട്ടുന്ന സാധനം ഉണ്ടല്ലോ, അതറിൽ അത് മാനുവലി മനുഷ്യന്മാരനെ കൊണ്ടായിട്ട് തട്ടണം. അത്തരത്തിലൊരു ടിപ്പിംഗ് ടൈലർ ഇദ്ദേഹം നിർമ്മിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ ഇരുമ്പുകളും കളക്ട് ചെയ്തിട്ടുള്ള ഇരുമ്പും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഹാർഡ് വർക്കിന്റെ ഒരു ഫലമായിട്ട് അത് സക്സസ് ആവുകയാണ്. എന്നാണെങ്കിലും അത് സക്സസ് ആയി ആ ഒരു സംഭവം പൂർത്തിയായ ഉടൻ തന്നെ, ആ ഒരു സംഭവം വർക്ക് കംപ്ലീറ്റ് ആയ ഉടൻ തന്നെ, ഇതിന്റെ നിർമ്മാണം പൂർത്തിയായ ഉടൻ തന്നെ ഒരു കർഷകൻ ഇദ്ദേഹത്തിന്റെ ആ ഒരു ഹാർഡ് വർക്ക്, ഇദ്ദേഹത്തിന്റെ ആ ഒരു ഇത് കണ്ടിട്ട് എന്നാണെങ്കിലും അത് പർച്ചേസ് ചെയ്യാണ്. 45 പൗണ്ടിനാണ് അന്നത് വിറ്റ് പോകുന്നത്. അതായത് അന്നത്തെ 45 പൗണ്ട് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു 1.5 ലക്ഷം രൂപ ഇന്ത്യൻ രൂപനെക്കാട്ടിയും വരും കേട്ടോ. അത്രമാത്രം ഇൻഫ്ലേഷനൊക്കെ വെച്ച് പരിശോധിക്കുക അത്രമാത്രം വരും. പിന്നീട് 1948 ആകുമ്പോഴത്തേനും 6 പേര് ജോസഫിനോടൊപ്പം കൂടുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടിയും കൂടിച്ചേർന്നിട്ട് യൂറോപ്പിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട്, യൂറോപ്പിൽ തന്നെ ആദ്യമായിട്ട് ഒരു ഹൈഡ്രോളിക് ടിപ്പിംഗ് ടൈലർ നിർമ്മിച്ചെടുക്കുകയാണ്. അതായത് അക്കാലം ഇതൊരു റെവല്യൂഷണറി ആയിട്ടുള്ളൊരു കണ്ടെത്തൽ തന്നെയായിരുന്നു, ഭയങ്കര സംഭവമായിട്ടുള്ള ഒരു കണ്ടെത്തൽ തന്നെയായിരുന്നു. കാരണം അക്കാലം വരെ കർഷകർ ഈ ടിപ്പിംഗ് ടൈലർ പറഞ്ഞ സാധനം ഈ ട്രാക്ടറിന്റെ ബാക്കിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെക്കാറായിരുന്നു. സോ ഇതിലോട്ട് ഗുഡ്സ് ലോഡ് ചെയ്യും വേണം, മനുഷ്യന്മാർ കയറിയിട്ട് ലോഡ് ചെയ്യും വേണം, അതേപോലെ അൺലോഡ് ചെയ്യും വേണം, ലൊക്കേഷനിലോട്ട് എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് പുറത്തേക്ക് എടുത്ത് ഇടും വേണം. ഇതായിരുന്നു സെറ്റപ്പ്. എന്നാൽ ഈ ഒരു ഹൈഡ്രോളിക് ടിപ്പിംഗ് ടൈലർ വന്നതോടുകൂടി മനുഷ്യന്മാർ ഇതിലോട്ട് സാധനം കയറ്റി വെച്ചാൽ മതി, ഒരു ടിപ്പിംഗ് ടൈലറിലോട്ട് സാധനം കയറ്റി വെച്ചാൽ മതി, സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ, ലൊക്കേഷനിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഒരു ലിവർ അങ്ങോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതങ്ങ് പൊന്തിയിട്ട് ഈ സാധനങ്ങളെല്ലാം തന്നെ അൺലോഡ് ചെയ്യും. സോ അത് ഭയങ്കര എളുപ്പമായിരുന്നു. സത്യത്തിൽ ഇവരുടെ ഈ ഒരു സംഭവം ഭയങ്കര വൈറലാവുന്നുണ്ട്. അതായത് ഇവരുടെ പേരുകളും കാര്യങ്ങളൊക്കെ യൂറോപ്പിൽ മൊത്തമായിട്ട് അറിയപ്പെടാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ അവർക്ക് ഒരുപാട് ഫണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ അവസാനത്തിൽ 1953 ഗെയിം ചേഞ്ചർ എന്നൊക്കെ പറയാൻ പറ്റുന്ന, കുഴിക്കാനും മാന്താനൊക്കെ സഹായിക്കുന്ന ഇന്നത്തെ JCBന്റെ ആദ്യ JCB, ആദ്യത്തെ ഒരു വണ്ടി JCBന്റെ ലോഗും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ട് അങ്ങനെ ഒരു JCB, ആദ്യത്തെ JCB അവർ നിർമ്മിച്ചെടുക്കുന്നത്. അന്ന് ബാക്ക് ഹോൾ ലോഡർ എന്നായിരുന്നു അവർ അതിന് പേര് നൽകിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് വർഷം 1964 യൂറോപ്പിന്റെ പുറത്ത് ഒരു രാജ്യത്ത് ആദ്യമായിട്ട് ഒരു ഫാക്ടറി ഇടുകയാണ്. അത് നമ്മളെ ഇന്ത്യയിലായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നീട് അങ്ങോട്ട് പച്ച പിടിക്കുകയാണ്. പിന്നെ ഒരു 1970-ഓട് കൂടി അമേരിക്കന്റെ പിന്നെ യൂറോപ്പിന്റെ ഒക്കെ പല ഭാഗങ്ങളിലോട്ടും ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളിലോട്ടും ഒരു ഫാക്ടറീസും കാര്യങ്ങളൊക്കെ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഭയങ്കര എന്താ പറയുക വേറെ ലെവലിലായിട്ട് ഇവൻ 2000-ന്റെ തുടക്കമൊക്കെ ആകുമ്പോഴത്തേനും ലോകത്തിൽ ഒരിക്കലും നമുക്ക് മാറ്റി വെക്കാനാകാത്ത, ഒരിക്കലും നമുക്ക് മാറ്റിക്കൂടാനാകാത്ത അതിലുള്ള ഒരു 3 കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് ബ്രാൻഡുകൾ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിലൊന്ന് JCB ആയിരിക്കും കേട്ടോ. അത്തരത്തിലൊരു പോപ്പുലറായി മാറുകയാണ്. അതായത് ഇന്ന് നമ്മൾ എവിടെ ഒരു പണി നടക്കുന്നോ, എവിടെ ഒരു വീട് പണി നടക്കുന്നോ, അല്ലെങ്കിൽ എവിടെ ഒരു മണ്ണ് മറച്ചിടുന്നോ, അല്ലെങ്കിൽ മണ്ണ് പൊളിക്കുന്ന മല പൊളിക്കുന്നോ, എവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് JCBനെ കാണാൻ സാധിക്കില്ല. അത്രമാത്രം പോപ്പുലറായി മാറി തന്നെ പറയേണ്ടി വരും. ഇന്ന് ലോകത്ത് ഒരു ദിവസം 500-ലധികം പുതിയതായിട്ടുള്ള JCBകളാണ് നിർമ്മിക്കുന്നത്. ഓരോ ദിവസം 500-ലധികം JCBകളാണ് നിർമ്മിക്കുന്നത്. ഇന്ന് ലോകമെമ്പാടുമായിട്ട് 22ഓളം ഫാക്ടറീസ് ആണ് ഇവർക്ക് ഉള്ളത്. ഇനി നമുക്ക് JCB എന്നുള്ള ഒരു വാക്ക്, ആ ഒരു പദം എങ്ങനെ വന്ന് നോക്കാം. JCBനെ കുറിച്ച് പല ആൾക്കാർക്കും നല്ലതുപോലെ അറിയാം. ഒരു JCB എന്നുള്ളൊരു വാക്ക് എങ്ങനെയൊന്നും, അല്ലെങ്കിൽ ആ ഒരു JCBന്റെ ഫുൾ ഫോം എന്താന്ന് പല ആൾക്കാർക്കും, അത് ആ ഒരു വാക്ക് എന്താന്ന് പല ആൾക്കാർക്കും അറിയില്ല. അത് നോക്കുകയാണെങ്കിൽ നമ്മളെ കഥാനായകനായിട്ടുള്ള ജോസഫ് ഉണ്ടല്ലോ, ആളുടെ ഫുൾ നെയിം എന്ന് പറഞ്ഞാൽ ജോസഫ് സൈറിൽ ബാംഫോർഡ് എന്നാണ്. അപ്പൊ ജോസഫ് എന്നുള്ള ജെയും സൈറിൽ എന്നുള്ള സിയും ബാംഫോർഡ് എന്നുള്ള ബിയും, അതാണ് ആക്ച്വലി JCB എന്ന് പറഞ്ഞാൽ. നമ്മളെ കഥാനായകന്റെ പേര് തന്നെയാണ്, അത് ഷോർട്ട് ആക്കിയിട്ടുള്ളതാണ് ആക്ച്വലി JCB എന്നുള്ള ഒരു വാക്ക്. എന്നാണെങ്കിലും ഇതേ ജോസഫ് സൈറൽ ബാംഫോർഡ് ഈ ഒരു മനുഷ്യൻ ആക്ച്വലി 2001 ഇദ്ദേഹത്തിന്റെ 84-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നത് കേട്ടോ. ഇദ്ദേഹത്തിന്റെ ഹാർഡ് വർക്ക് കൊണ്ട് തന്നെയാണ് ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ പോലും ഈ ഒരു JCB എന്നുള്ള ഒരു പദം ആക്ച്വലി എത്തിയിട്ടുള്ളത്. അത്രമാത്രം ഇത് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. വർഷം 1953 മുതൽ 2025 വരെ ആയിട്ട് 10 ലക്ഷത്തിലധികം JCBകളാണ് JCB ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇന്ന് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ JCBന്റെ ഏറ്റവും വേഗതയേറിയ വണ്ടി എന്ന് പറഞ്ഞാൽ അവരുടെ മോഡൽ എന്ന് പറഞ്ഞാൽ ആക്ച്വലി JCB GT എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ്. മണിക്കൂറിൽ 116 കിലോമീറ്റർ ആണ് അതിന്റെ വേഗത. ഒരു JCBന്റെ പണി പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ ഒരു JCB ഉണ്ടാക്കി തീർക്കാനായിട്ട് ഏകദേശം 2 ദിവസം വരെ എടുക്കും കേട്ടോ. ഇനി എന്തുകൊണ്ടാണ് JCBകൾക്ക് മഞ്ഞ നിറം കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, അതായത് ഇന്ന് നമ്മൾ കാണുന്ന മിക്ക JCBകൾക്കും മഞ്ഞ നിറമാണല്ലേ. എന്നാൽ ആദ്യ കാലങ്ങളിൽ ഇങ്ങനെയല്ലായിരുന്നു. ആദ്യ കാലങ്ങളിൽ JCBകൾക്ക് ചുവപ്പ്, പച്ച, മഞ്ഞ, അങ്ങനെ നീല നിറം, അങ്ങനെ ഒരുപാട് നിറത്തിലുള്ള നിറങ്ങൾ കൊടുക്കാറായി. പല നിറത്തിലായിരുന്നു ആക്ച്വലി JCBകൾ ഇറക്കാറുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് കൺസ്ട്രക്ഷൻ സ്ഥലങ്ങളുടെ സേഫ്റ്റി മുമ്പിൽ കണ്ടുകൊണ്ടാണ് ആക്ച്വലി JCBക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് മഞ്ഞ നിറം കൊടുക്കാനായിട്ട് തുടങ്ങിയത്. അതായത് ആക്ച്വലി മഞ്ഞ നിറത്തിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. അതായത് ഭയങ്കര ചാലഞ്ചിങ് ആയിട്ടുള്ള കണ്ടീഷനിൽ പോലും ഭയങ്കര ഹൈ വിസിബിലിറ്റി ആയിരിക്കും. അതായത് ജോലിക്കാർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ കൺസ്ട്രക്ഷൻ സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് അറിയാലോ, എപ്പോൾ വേണമെങ്കിലും അപകടങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ എപ്പോഴും തന്നെ അത്തരത്തിലെ മുൻകരുതലുകളൊക്കെ എടുക്കേണ്ടത്. സോ എപ്പോഴും തന്നെ വളരെ ലോങ്ങിൽ നിന്ന് പോലും ഭയങ്കര പെട്ടെന്ന് കാണാൻ വേണ്ടിയും ഭയങ്കര ചാലഞ്ചിങ് ആയിട്ടുള്ള മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും വളരെ പെട്ടെന്ന് തന്നെ സ്പോട്ടിനായിട്ടും കാണാൻ വേണ്ടി അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ഭയങ്കര ഹൈ വിസിബിലിറ്റിയാണ് മഞ്ഞക്ക്. അത് വളരെ പെട്ടെന്ന് സ്പോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ആക്ച്വലി മഞ്ഞ നിറം ആക്ച്വലി JCBകൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ആക്ച്വലി ഈ ഒരു കാരണം കൊണ്ടാണ് ആക്ച്വലി JCBകൾക്ക് മഞ്ഞ നിറം കൊടുക്കുന്നത് കേട്ടോ. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് വീഡിയോ അവസാനിക്കാം കേട്ടോ. അതായത് എനിക്ക് ചെറുപ്പത്തിൽ JCBയിൽ കയറാനായിട്ടൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് അതായത് നമ്മുടെ വീടിന്റെ അടുത്ത് എവിടെ എന്ത് വറക്കാൻ JCB വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓടിച്ചാടി അവിടെ പോകുക അല്ലേ. ആ ഒരു സംഭവം കാണാൻ വേണ്ടി ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ചയാണല്ലോ. അതുകൊണ്ട് നമ്മളെല്ലാവരും തന്നെ അവിടെ പോയി നോക്കും. നമ്മുടെ വീടിന്റെ മുറ്റത്ത് തന്നെ ആയിട്ട് ഏകദേശം എനിക്കൊന്നൊരു 10-12 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് എനിക്കൊരു 8 അല്ലെങ്കിൽ 9 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ, അത്ര കുഞ്ഞി ചെക്കനാണ്. ആ ഒരു സമയത്ത് നമ്മുടെ വീടിന്റെ ആ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു മല പോലെയുള്ള ഭയങ്കര കാടും കാര്യങ്ങളൊക്കെ പിടിച്ച് അത്രയിൽ റോഡും കാര്യങ്ങളൊക്കെ പൊളിച്ചെടുക്കുന്നുണ്ടായിരുന്നു. സോ അതിൽ റോഡും കാര്യങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് അത്രയുള്ള മലയും കാര്യങ്ങളൊക്കെ പൊളിക്കാനായിട്ട് നമ്മളവിടെ JCBയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അത് JCBയിൽ കയറിയിട്ട് ആ ഡ്രൈവറിന്റെ ഒപ്പം അതായത് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് വണ്ടി എടുക്കും പൊടുക്കും കുലുങ്ങുന്നതും വളരെ വലിയ ഒരു പാമ്പിനൊക്കെ ഇവിടുന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഏത് പാമ്പെന്ന് ഓർമ്മയില്ല, വളരെ വലിയൊരു പാമ്പിനെ കിട്ടുന്നു, അതിനോട് തൂക്കുന്നു, ആ കൊക്കനോട് അതിന് മുന്നത്തെ കൈയിട്ടില്ല അതിനോട് തൂക്കുന്നു. ഭയങ്കര ഒരു എന്താ പറയുക എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുട്ടിക്കാലത്തെ നമ്മുടെ എല്ലാവരുടെയും ഓർമ്മകളിൽ നമ്മൾ ഇത്തരത്തിൽ JCBനെ കണ്ടതായിട്ടോ അല്ലെങ്കിൽ JCBയിൽ കയറിയതായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ലോറികളിൽ കയറിയതായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അതെന്താ പറയുക, yeah it's a really interesting time. Yeah, എന്ത് നോക്കുകയാണെങ്കിലും നമ്മൾ ഇപ്പം കറന്റ് ജീവിക്കുന്നതിനാണ് ഏറ്റവും ബെസ്റ്റ് ടൈം. അന്ന് അതായിരുന്നു, ഇപ്പം യാ ഇതിങ്ങനെയാണല്ലോ. Thanks for watching my video. Love you all guys. എന്നാണെങ്കിലും ഇതിൽ നല്ല മികച്ചൊരു നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. So bye.